അനാവശ്യമായ അസംബന്ധം പിടിച്ച മതപരമായ വിദ്യാഭ്യാസം കൊടുത്ത് മൂക്കും മുലയും ചെത്തിയ മനുഷ്യരെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലാതെ ലൈംഗിക വിദ്യാഭ്യാസം ലോകത്തൊരു ജീവിക്കും സത്യത്തിൽ കൊടുക്കണ്ട. മനുഷ്യർ പരസ്പരം ഇടപെടാൻ പഠിപ്പിക്കുന്നതിനെയാണ് നമ്മൾ ഈ ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത്.
ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം ഈ പറയുന്ന ഈ സോഷ്യൽ മീഡിയയുടെ വരവും എല്ലാം കൊണ്ടും തന്നെ കുട്ടികളൊക്കെ കൂടുതൽ ഈ പറയുന്ന മാതിരി സെക്ഷലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അബദ്ധ സഞ്ചാരങ്ങളിലേക്ക് പോകുന്നുണ്ടോ?
എന്നാ എന്താണ് ഈ അബദ്ധം?
അബദ്ധ സഞ്ചാരം എന്ന് വെച്ചാൽ അവർക്ക് ഇപ്പം കൃത്യമായൊരു ലൈംഗിക വിദ്യാഭ്യാസം കിട്ടാത്ത
അതെന്തിനാണ് ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കേണ്ടി വരുന്നത്? എന്തിനാ?
അവർ ഇതിനെക്കുറിച്ച് ബോധവാന്മാരായാലല്ലേ?
ബാക്കി എല്ലാ ജീവികളും കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അവർക്കൊക്കെ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ടോ?
ആ ഇല്ല.
പിന്നെന്തിനാണ് ഈ നമുക്ക് കൊടുക്കേണ്ടി വരുന്നത്? എന്താ
നമ്മൾ മനുഷ്യനായതുകൊണ്ട് മനുഷ്യൻ മനുഷ്യൻ മൊത്തം മൊത്തം ഈ കുറേ
മനുഷ്യർക്ക് എന്താണ് ഈ ലൈംഗികമായിട്ട് കുഞ്ഞിനെ ഉണ്ടാക്കാൻ അറിയാതായി പോയത്? ഭക്ഷണം കഴിക്കാനായിട്ട് വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ടോ?
ഇല്ല
പിന്നെന്തിനാണ് അത്? ഏ എന്തുകൊണ്ടാണ് നമുക്ക് ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കേണ്ടി വരുന്നത്?
വരേണ്ടി വരുന്നതോ നമ്മുടെ നമ്മളെ നാട്ടിലെ ആ
ആ അതാ പറയേണ്ടത്. ലോകത്തെ എല്ലാ ജീവികളും അടുത്ത തലമുറയെ ഉണ്ടാക്കാൻ അറിയാം,
അത്
മനുഷ്യർക്ക് അറിയാൻ പറ്റാതായി പോയത് എങ്ങനെ?
അറിയും, അറിയാതെയൊന്നുമില്ല.
അത് ആ അറിയും എങ്കിൽ എന്തുകൊണ്ടാണ്, എന്തിനാണ് പിന്നെ പഠിപ്പിക്കുന്നത്?
ആ
അറിയുന്ന കാര്യം പഠിപ്പിക്കേണ്ട ആവശ്യം എന്താ?
പക്ഷേ ഇത് പലപ്പോഴും നമ്മുടെ പല ഇപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ പലപ്പോഴും ഇപ്പം ഈ പ്രണയം ആയിക്കോട്ടെ ഇതിനൊക്കെ ആ
അതാ ഞാൻ എൻ്റെ ചോദ്യം, ഇത് പഠിപ്പിക്കേണ്ടി വരുന്ന ആവശ്യം എന്താണെന്നാ എൻ്റെ ചോദ്യം.
അത് നമ്മളെ നാടിൻ്റെ ഒരു സ്വഭാവം കൊണ്ട് തന്നെ.
നമ്മുടെ നാടിൻ്റെ സ്വഭാവം കൊണ്ടെന്നല്ല, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു കാലത്തും നിങ്ങൾ യഥാർത്ഥത്തിൽ മനുഷ്യനായി ജീവിക്കാൻ അനുവദിക്കാതിരിക്കുന്നുണ്ട്.
ആ
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, വല്ലവർക്കും ഉപയോഗിക്കാൻ വേണ്ടി നമ്മളെ മാറ്റിയത് കൊണ്ടാണ് ഇപ്പൊ ഈ പഠിപ്പിക്കാൻ നടക്കേണ്ടി വരുന്നത്. നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ ബൊൺസായി ആയിട്ട് വളർത്തിയതിന് ശേഷമാണ് കതിരിൽ വളം വയ്ക്കുന്ന പണിയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുൽച്ചാടിക്ക് ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കണോ? അടുത്ത പുൽച്ചാടി ഉണ്ടാക്കാൻ?
വേണ്ട വേണ്ട വേണ്ട.
പട്ടിക്ക് കൊടുക്കണോ? പൂച്ചയ്ക്ക് കൊടുക്കണോ? ഇതിനൊന്നിനും കൊടുക്കണ്ട. അവർക്കെല്ലാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നറിയാം. മനുഷ്യർക്ക് മാത്രം കൊടുക്കേണ്ടി വരുന്നതിൻ്റെ കാരണം എന്താ? അനാവശ്യമായ അസംബന്ധം പിടിച്ച മതപരമായ വിദ്യാഭ്യാസം കൊടുത്ത് മൂക്കും മുലയും ചെത്തിയ മനുഷ്യരെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കേണ്ടി വരുന്നത്. അല്ല, ലോകത്ത് ആർക്കെങ്കിലും, ലോകത്ത് ഒരു ജീവിക്കും വിശക്കുമ്പോൾ തിന്നണമെന്ന് പറയേണ്ടതുണ്ടോ?
പക്ഷേ ഇങ്ങനെ ഒരു പദ്ധതി
ഞാൻ പറയുന്നത് വിശക്കുമ്പോൾ, അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്, നിങ്ങൾ ഈ വിദ്യാഭ്യാസം കൊടുക്കണം, ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് പറയുമ്പോൾ എന്താണ് എന്താണ് ഈ ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ആ ആ അല്ല, ഇങ്ങനെ ഒരു വലിയ ചർച്ച കേരളത്തിലൊക്കെ ഒരുപാട് ഒരുപാട്
എനിക്ക് ചർച്ചയെ പറ്റി എനിക്കും അറിയാം. ഞാനിപ്പം നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാനതിന് ചോദ്യം മറു ഞാൻ മറു ചോദ്യം ചോദിക്കുന്നത് അതുകൊണ്ടാ.
ഞാനും ഞാൻ ആ ആ
എനിക്ക് വിഷയം അറിഞ്ഞൂടാതല്ല ഞാൻ ഈ ചോദിക്കുന്നത്.
ആ ആ ആ
നിങ്ങൾ ആ ചോദ്യം എന്നോട് ചോദിക്കുമ്പോൾ എന്തിനാണ് മനുഷ്യർക്ക് ലൈംഗിക വിദ്യാഭ്യാസം?
തീർച്ചയായിട്ടും.
ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ ഉണ്ടാക്കുന്ന വിധമാണോ പഠിപ്പിക്കുന്നത്?
അല്ല, കുഞ്ഞിനെ ഉണ്ടാക്കുന്ന വിധത്തിന് മാത്രമല്ല, ഇപ്പം നമ്മുടെ കുട്ടികളുടെ ഇടയിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇപ്പോൾ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ കുട്ടികളിപ്പം അവർ പ്രായപൂർത്തിയായാൽ ഉടനെ ഈ പറഞ്ഞ മാതിരി ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉടനെ കുഞ്ഞുങ്ങളെയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ലെവലിലേക്ക്
ആ, എന്തുകൊണ്ടാണ് ലൈംഗികമായി? ശരീരത്തിന് അറിഞ്ഞൂടെ എപ്പോഴാണ് ലൈംഗികമായി ബന്ധപ്പെടേണ്ടത്?
ശരീരത്തിന് ആ ചോദന ഉണ്ട്.
ആ, അപ്പൊ പിന്നെന്താ പ്രശ്നം എന്താ?
പക്ഷേ നമ്മുടെ നാട്ടിൽ വല്ലാത്തൊരു വ്യവസ്ഥ.
അപ്പൊ നമ്മുടെ നാട്ടിലുള്ള അമ്മയുടെ അച്ഛൻ്റെയും കുഴപ്പമല്ലേ, അവരെയല്ലേ വിദ്യാഭ്യാസം കൊടുക്കേണ്ടത്? കുട്ടികൾക്ക് എന്തിനാ കൊടുക്കുന്നതിന്റെ ആവശ്യം? ഞാൻ ചോദ്യം അത് തന്നെയാണ്. നിങ്ങൾ ആ വിഷയം ചോദിക്കുമ്പോൾ എന്തോ ശരി ചോദിക്കുന്നെന്ന് തോന്നിയില്ലേ? അപ്പൊ ഞാൻ മറിച്ച് മറിച്ച് തിരിച്ചു ചോദിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഉത്തരം പറയാൻ പറ്റാത്തത്? നമ്മൾ ലൈംഗിക വിദ്യാഭ്യാസമല്ല, പരസ്പരം മര്യാദയ്ക്ക് പെരുമാറണമെന്ന് പഠിപ്പിക്കാനാണ്. ജനാധിപത്യപരമായി മനുഷ്യർ പരസ്പരം ഇടപെടാൻ പഠിപ്പിക്കുന്നതിനാണ് നമ്മൾ ഈ ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത്, അല്ലാതൊന്നുമല്ല. നിങ്ങൾ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ കുട്ടികളെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ട്. പക്ഷെ മനുഷ്യർ ഇതെല്ലാം നിയന്ത്രിച്ചാണ് ചെയ്യിച്ചിട്ടുള്ളത്. ഈ നിയന്ത്രിച്ച് ചെയ്ത കാര്യങ്ങൾ ചൊവ്വേ നേരെ അറിയാൻ കഴിയാത്തവരാക്കി വളർത്തിയതിന് ശേഷം അതിനിപ്പുറത്ത് നിങ്ങൾ ശരിയാക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് ഈ പറയുന്ന പ്രശ്നം നിൽക്കുന്നത്. അല്ലാതെ ലോകത്തൊരു ജീവിയെയും പഠിപ്പിക്കണ്ട കൊച്ചിനെ ഉണ്ടാക്കാൻ, അതല്ല ലൈംഗിക വിദ്യാഭ്യാസം. ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് പറയുമ്പം വെറും മര്യാദയ്ക്കുള്ള പൗരബോധമുള്ള മനുഷ്യര് പരസ്പരം എങ്ങനെ മര്യാദയ്ക്ക് പെരുമാറണമെന്ന് പഠിപ്പിക്കുന്നതിനെ പറ്റിയാണ് നമ്മളീ പറഞ്ഞിരിക്കുന്നത്. അതിന് ലൈംഗിക വിദ്യാഭ്യാസം എന്നുള്ള പേരൊന്നും പ്രത്യേകിച്ച് ഇടുകയൊന്നും വേണ്ട. നിങ്ങളുടെ സമ്മതത്തോടെ മാത്രമേ ഞാൻ നിങ്ങളെ തൊടുള്ളെന്നും നിങ്ങളുടെ സമ്മതത്തോടെ മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടത്തുള്ളൂ എന്ന് സമ്മതം ചോദിക്കുന്നതിനെയാണ് ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അത്രേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമല്ല. അല്ലാതെ ഈ കുഞ്ഞിനെ ഉണ്ടാക്കാനായിട്ട് ലോകത്തൊരു ജീവിയും പഠിപ്പിക്കണ്ട.
പക്ഷേ കുഞ്ഞിനുണ്ടാക്കുന്ന ഒരു പ്രോ പ്രോസസ്സിൽ മാത്രമല്ല, ഇപ്പം നമ്മൾ കുട്ടികൾ ഇപ്പോൾ കാണുന്ന വീഡിയോസ് ഇങ്ങനെ ഇപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് പുതിയ
അതൊക്കെ എനിക്ക് മനസ്സിലായി. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
അല്ല, ഈ വീഡിയോ കണ്ടിട്ടുള്ള വിഷമല്ല, അത്തരത്തിൽ ഇപ്പോൾ പറഞ്ഞ മാതിരി സാറ് പറഞ്ഞ പോലെ ഈ പറയുന്ന സമ്മതത്തോടു കൂടിയാണ് വേണ്ടത് എന്ന് വെച്ചാൽ ഇപ്പം
വീഡിയോ ആരാ ഉണ്ടാക്കുന്നേ? അല്ലെ കുട്ടികളല്ല, കുട്ടികളാണോ ലൈംഗികമായ വീഡിയോ ഉണ്ടാക്കുന്നേ?
ഞാൻ ചില വീഡിയോസ് കുട്ടികളുണ്ടാക്കിയ, സ്കൂളിൽ പഠിക്കുന്ന പ്ലസ് ടു കുട്ടികളുണ്ടാക്കിയ അവരുടെ കൂട്ടത്തിലുള്ള കുട്ടികളെ ബലാത്സംഗം വരെ ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്.
ഞാൻ ചോദ്യം തിരിച്ച് ചോദിക്കുന്ന ചുമ്മാതെ ചോദിക്കുകയല്ല. അത് ഈ അവർ ബലാത്സംഗം ചെയ്യുന്ന വീഡിയോ ഉണ്ടാക്കുന്നത് കുട്ടികളാണോന്നോ എൻ്റെ ചോദ്യം.
കുട്ടിച്ചാ തീരെ കുട്ടികളല്ല, ഒരു ടീനേജിലേക്ക് എത്തിയ
അപ്പൊ അവര് അവർ ഈ വിദ്യ ഇതുണ്ടാക്കുന്നത് എല്ലാ സിനിമയിലും ഉണ്ടാക്കി പഠിപ്പിക്കുന്ന സിനിമയ്ക്കകത്ത് ബലാത്സംഗം ചെയ്യുന്നതല്ലയോ കാണിക്കുന്നേ? രണ്ട് പേര് പ്രണയിച്ച് ബന്ധം ഉണ്ടാക്കുന്ന കാണിച്ചിട്ടുണ്ടോ? അതെന്താ?
ബലാത്സംഗം കാണിക്കത്തില്ലേ? വേറൊരാളെ വെട്ടിക്കൊല്ലുന്നത് വളരെ കൃത്യമായിട്ട് കാണിക്കുമല്ലോ. ഇത് രണ്ടും ചെയ്യത്തില്ലേ? ഇത് പഠിച്ച് കണ്ടു വളരുന്ന കുട്ടികളെ ഉള്ളൂ. നിങ്ങൾക്ക് മാസീവായ വ്യാപകമായ വിദ്യാഭ്യാസം സിനിമയ്ക്കകത്തൂടെയും എന്താണ് പത്രത്തിനകത്തൂടെയും കൊച്ചു പുസ്തകത്തിനകത്തൂടെയും കൊടുത്തിട്ട് ആളുകളെ ആക്കിയവരെയാണത്. അല്ലാതെ ലൈംഗിക വിദ്യാഭ്യാസം ലോകത്തൊരു ജീവിക്കും സത്യത്തിൽ കൊടുക്കണ്ട.
വേണ്ട. പക്ഷേ ഈ പറഞ്ഞ നമ്മളൊക്കെ ഇപ്പം സ്കൂളിൽ പോ
അപ്പം നമ്മൾ നമ്മളാണ് അവരെ അങ്ങനെ ആക്കിയത്.
അതെ.
അത് ആദ്യം പഠിപ്പിച്ചതാരാ? നിങ്ങൾ നേരത്തെ പറഞ്ഞ സ്പിരിച്വലായ ലോകത്തിനെ പറ്റി ഒരു വിവരവും ഇല്ലാത്ത ആൾക്കാർ ജീവി ഇവിടെ ജീവിക്കുകയല്ല, ചത്തിട്ട് ജീവിക്കുന്നതാണെന്ന് പഠിപ്പിക്കുന്ന വഴിയാണ് ആ കുടുക്കുണ്ടായത്. ഏ ആത്മാവാണ് അത് പോയി സ്വർഗനരകത്തിൽ പോകുമെന്നും ലൈംഗിക ബന്ധം തെറ്റാണെന്നും പഠിപ്പിച്ചത് മതവിശ്വാസികളാണ്. ആദി പാപം ക്രിസ്തു മതത്തിനകത്തു നിന്നാണ് ഈ പാപചിന്ത ലോകത്തുണ്ടായത്. അങ്ങനെ ലൈംഗിക ബന്ധം എന്ന് പറയുന്നത് മുഴുവനും പാപമാക്കി മാറ്റിയത് വഴിയാണ് ഇത് ലോകത്ത് മനസ്സിലാക്കാൻ പറ്റാതായി. എന്നിട്ട് ഈ പള്ളിയിലെ അച്ഛന്മാരും ഏഹ് പള്ളിയിലെ അമ്മമാരും മുഴുവനും കൂടെ ലോകത്തുള്ള സകല തരത്തിലുള്ള ശരീര നിയന്ത്രണങ്ങൾ പഠിപ്പിച്ചത് വളരെ ശരിയാണ്. ഇന്ദ്രിയ നിഗ്രഹം എന്നായിരുന്നല്ലോ ഇന്ത്യക്കാരൻ പറയുന്നത്. ഏഹ് ഇന്ദ്രിയങ്ങളുണ്ടായത് ലോകത്തിനെ മനസ്സിലാക്കാനാണ്. ആ ലോകത്തിനെ മനസ്സിലാക്കുന്നതിന് പകരം ലോകത്തിനെ മനസ്സിലാക്കാനുണ്ടായ ഇന്ദ്രിയങ്ങളെ മുഴുവൻ ഇല്ലാതാക്കാനാണ് ഈ ഫിലോസഫി മുഴുവൻ പഠിപ്പിച്ചത്. ഇങ്ങനെ ലോകത്തിനെയും ജീവനെയും ജീവിതത്തിനെയും വെറുക്കുന്ന ജീവികളെ ഉണ്ടാക്കിയതിന് ശേഷം നന്നാക്കുന്നതിനാണ് ഇപ്പം നിങ്ങൾ ഈ ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ഇതൊന്നുമല്ല പറയേണ്ടത്. ജനാധിപത്യപരമായി രണ്ടുപേര് പരസ്പര ബഹുമാനമുള്ള മനുഷ്യർ പരസ്പരം എങ്ങനെ പെരുമാറണം എന്ന് പഠിപ്പിച്ചാൽ സ്വാഭാവികമായി വരുന്ന ഒരു കാര്യമാണ് അപ്പുറത്തിരിക്കുന്ന ആളിനോട് അതിക്രമം കാണിക്കാതിരിക്കുക. അതിന് പകരം ജീവിതമെത്തി ജീവിതത്തിനകത്ത് ജീവിക്കുന്നതിനകത്ത് ജീവിക്കാൻ അനുവദിക്കാതെ അവരെ ബൊൺസായി പോലെ വളർത്തിയിട്ട് ഇനി നിങ്ങൾ നന്നായിക്കോ എന്ന് പറഞ്ഞാൽ പതിനെട്ടാമത്തെ വയസ്സിലെ വോട്ട് കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ? രാഷ്ട്രീയ പാടുണ്ടോ സ്കൂളിൽ? പിന്നെ എങ്ങനെ പതിനെട്ടാമത്തെ വയസ്സിൽ വോട്ട് കൊടുക്കും? വെറുതെ ആലോചിക്ക്. നിങ്ങൾ നിങ്ങളൊരു സ്കൂളിനകത്ത് രാഷ്ട്രീയം പാടില്ല, കുട്ടികളെ അത് പഠിക്കും. ഇങ്ങനെ പഠിപ്പിക്കാതെ വീടുകളിനകത്ത് ഒരു വിഷയവും പഠിപ്പിക്കാതെ ആളുകളെ ശരിക്കും ഞാൻ പറഞ്ഞില്ലേ ബൊൺസായി പോലെ, അത് ആണായാലും പെണ്ണായാലും ഒരേപോലെ മര്യാദകേടായിട്ട് വളർത്തിയതിന് ശേഷം അവരോട് നന്നായി പെരുമാറാൻ പറ്റുന്നില്ല എന്ന് കണ്ടെത്തുന്ന യുക്തിയാണത്. അങ്ങനെയല്ല വേണ്ടത്. അതുകൊണ്ടാണ് പൗരബോധമുള്ള മനുഷ്യരെ സ്കൂളിൽ പഠിപ്പിക്കാൻ ആരംഭിച്ചാൽ തന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ലൈംഗിക വിദ്യാഭ്യാസം ഒന്നും കൊടുക്കണ്ട.
ഈ മാർക്കറ്റ്, ലൈംഗികതയിലെ മാർക്കറ്റ് ഉണ്ടായത് എങ്ങനെയാണ്? തീരെ ഒരു തരത്തിലും മനുഷ്യർക്ക് ലൈംഗികമായ ചോദനകളെ ഒരിക്കലും ഉപയോഗിക്കാൻ അനുവദിക്കാതെ വളർത്തിയിട്ട് ദാരിദ്ര്യവാസികളായിട്ട് ആർത്തി പിടിച്ച മനുഷ്യരെ ഉൽപ്പാദിപ്പിച്ച് നാട്ടി വിട്ടിട്ട് ഒരു സാധനം ഇങ്ങനെ കാണിക്കും, അപ്പൊ വീഴും. അങ്ങനെയാണ് ആളുകളായിട്ടുള്ളത്. ഇപ്പൊ നിങ്ങളീ പറയുന്ന പൊർണോഗ്രാഫിയോ ഏഹ് വീഡിയോയ്ക്കകത്തത് കാണിക്കുന്നെന്ന് പറയുന്നത് അതിൻ്റെയൊക്കെ പുറകെ ആൾക്കാർ നടക്കുന്നത് അവർക്ക് വേറൊന്നും കിട്ടത്തില്ല. ദരിദ്രവാസിയുടെ എന്ന് പറഞ്ഞാൽ കൊക്കക്കോള പോലെ എംറ്റി കലോറി, അതിനകത്തൊരു കലോറിയില്ല, വായിക്ക് മാത്രം കൊള്ളാം. ഇതുപോലാണ് ഈ വീഡിയോ. അവന് വേറെ എന്ത് വഴി? അവൻ എങ്ങനെ അത് ജീവിക്കും? എങ്ങനെ അറിയും? പരസ്പരം അറിയാൻ അനുവദിക്കാതെ മനുഷ്യരാക്കാത്ത ആളുകളെ ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം അവരെ ഇങ്ങനെ ചൂണ്ടയിട്ട് പിടിക്കുന്ന പോലെ ചെയ്തെടുക്കുന്ന രീതി കൊണ്ടാണ് അതൊക്കെ വരിക. പരസ്പരം ബഹുമാനിക്കാൻ പഠിപ്പിച്ചാൽ മതി.